padavalanga thoranana ഇന്ന് ഞാൻ വെക്കുന്നത്. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു നീളമുള്ള ഒരു പടവലങ്ങയായിരുന്നു, അത് രണ്ട് കഷ്ണമാക്കി വെച്ചിരിക്കുന്നതാണ്. ആദ്യം നമുക്ക് ഈ പടവലങ്ങയുടെ ഈ തൊലി നമുക്ക് ചെത്തി മാറ്റാം. അതിനായിട്ട് ഞാൻ ഇതുപോലെ ഒരു ഇത് ഉപയോഗിച്ചിട്ടാണ് തൊലി ഇതുപോലെ നമുക്ക് വളരെ ഈസി ആയിട്ട് പടവലങ്ങയുടെ തൊലി ഇങ്ങനെ ചെത്തി മാറ്റാം. പടവലങ്ങയുടെ തൊലിയെല്ലാം ഇതുപോലെ ആ വെള്ള നിറമെല്ലാം നമ്മളിതുപോലെ ചെത്തി മാറ്റണം. അതെല്ലാം മാറ്റി നല്ല നീറ്റാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിങ്ങനെ രണ്ടറ്റോ അറ്റമെല്ലാം മുറിച്ച് കളഞ്ഞ ശേഷം നമുക്കിതൊന്നിങ്ങനെ നടുകെ കീറിക്കൊടുക്കാം. ഞാൻ നടുകെ കീറിക്കൊടുത്ത ശേഷം ഇതിൻ്റെ ഉൾഭാഗത്തെ ഈ കുരു ഇതെല്ലാം നമുക്കിതുപോലെ ഒരു സ്പൂൺ ഉപയോഗിച്ചിങ്ങനെ ചിരണ്ടി മാറ്റാം. പടവലങ്ങയെല്ലാം നമ്മളതിൻ്റെ ഉള്ളിലത്തെ ഇതൊക്കെ കളഞ്ഞ് നന്നായിട്ട് കഴുകി നന്നായിട്ട് വൃത്തിയായിട്ട് കഴുകിയെടുക്കണം. അങ്ങനെ കഴുകി എടുത്തുകൊണ്ട് വന്നിട്ടുള്ളതാണ്. ഇനി നമുക്കിത് അരിയാം. തീരെ കുഞ്ഞായിട്ട് അരിയണമെന്നില്ല, എന്നാലും കുറച്ചൊക്കെ ചെറുതാക്കി തന്നെ നമുക്കിത് അരിഞ്ഞെടുക്കാം. ഞാൻ ഈ പടവലങ്ങ കഷ്ണം ഇങ്ങനെ വെച്ചിട്ട് ഇതേപോലെ ഇങ്ങനെ ഈ വലിപ്പത്തിൽ ഇങ്ങനെയാണ് ഞാനിത് കട്ട് ചെയ്തിരിക്കുന്നത്. പിന്നെ ഈ ഒരു വലിപ്പത്തിലാണ് ഇത് ഞാൻ കട്ട് ചെയ്തെടുത്തിരിക്കുന്നത്. അങ്ങനെ ഇതെല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇത് മുഴുവനും ഞാൻ ഇതുപോലെ ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ പടവലങ്ങയിൽ ഒത്തിരി ജലാംശമുണ്ട്. അപ്പോൾ നമ്മൾ തോരനൊക്കെ വെക്കുന്ന സമയത്ത് അതൊന്ന് തോർന്നു വരാനായിട്ട് സമയമെടുക്കും. അപ്പം ഞാൻ ചെയ്യാറ് ഇതുപോലെ ഒരു കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കും. ഇട്ട് കൊടുത്തിട്ട് ഒന്ന് കൈകൊണ്ടൊന്ന് തിരുമ്മി ഒരു അഞ്ച് മിനിറ്റ് ഇതിങ്ങനെ ഒന്ന് ഉപ്പ് തിരുമ്മി ഇതുപോലെ ഇങ്ങനെ ഉപ്പ് തിരുമ്മി വെക്കും. ഈ പടവലങ്ങ ഒരു അഞ്ച് മിനിറ്റ് ഇപ്പം ഇങ്ങനെ വെച്ച് കഴിഞ്ഞു. നമ്മൾ ഉപ്പ് നീരൊഴിച്ചിട്ട് ഇളക്കി വെച്ചിരുന്നതാണ്. ഇപ്പോൾ ഇത് നോക്കിയ ഇതിൽ കണ്ടോ ഇത്രയും വെള്ളം, ഇത് ഈ പടവലങ്ങയിൽ നിന്നും ഒഴുകി വന്ന വെള്ളമാണ്. ഇനി നമുക്ക് ഈ പടവലങ്ങയിലേക്ക് തോരൻ ആവശ്യമായത് എന്തൊക്കെയാണെന്ന് നോക്കാം.
ഞാനിതുപോലെ ഒരു കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അരമുറി തികച്ചില്ല, അരമുറിയുടെയും പകുതി, ഒരു കാൽ ഭാഗം തേങ്ങ, രണ്ട് പച്ചമുളക്, അത്യാവശ്യം എരിവുള്ള മുളകാണ്, പിന്നെ കുറച്ച് ചുവന്നുള്ളിയാണ് എടുത്തിട്ടുള്ളത്, കറിവേപ്പില, പിന്നെ ഉപ്പ്, അല്പം മഞ്ഞൾപ്പൊടി. ഇത്രയുമാണ് വേണ്ടത്. നമുക്ക് മിക്സിയുടെ ചെറിയ ജാറെടുത്തിട്ട് ഈ ഇത് ഈ അരപ്പെല്ലാം ഒന്ന് ഒതുക്കി കൊടുക്കാം. ഈ ഉള്ളി ഒന്നിങ്ങനെ ഒന്ന് നടു കീറിയിട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടാൽ മതി. പടവലങ്ങയിൽ അധികം മഞ്ഞൾ ഇല്ലാതിരിക്കുക നല്ലത്. ഒരല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ് നമുക്കിപ്പോൾ ഇടണ്ട. എന്താണെന്ന് വെച്ചാൽ നമ്മൾ പടവലങ്ങയിൽ കുറച്ച് ഉപ്പ് തിരുമ്മിയിട്ടാണല്ലോ വെച്ചത്. അതുകൊണ്ട് ലാസ്റ്റ് ഉപ്പ് ആവശ്യമുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം നമുക്ക് ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയും കൂടി ഞാൻ ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുകയാണ്. മുഴുവൻ ഇട്ട് കൊടുക്കുന്നില്ല, ഒരു പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അരയാൻ പാടില്ല, ഒന്ന് ചതച്ചെടുക്കാം. ഒരു ഒരല്പം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട്, തുള്ളി വെള്ളം ഒഴിച്ചു കൊടുത്ത് നമുക്കിതൊന്ന് ചതച്ചെടുക്കാം. ഇനി ഇതുപോലെ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്ത ശേഷം ഇനി ഒരു പാത്രം വെച്ചിട്ടുണ്ട്. പാത്രം ചൂടായി വരുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി തുടങ്ങുമ്പോൾ അതിലേക്ക് നമുക്ക് അല്പം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുമ്പോൾ ഇതുപോലെ ചതച്ചെടുത്ത് വെച്ചിട്ടുള്ള ആ അരപ്പ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്ത് ഫ്ലെയിം മീഡിയം ആക്കി കൊടുക്കണം. മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. എന്നിട്ട് ഈ അരപ്പൊന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം നമുക്ക്. അരപ്പ് ആ പച്ച ഇതൊക്കെ പോകാൻ മഞ്ഞളും മുളകും ഉള്ളിയൊക്കെ ഒന്ന് മൂത്ത് വരുന്നതിനായിട്ട് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് ഈ അരപ്പൊന്ന് എണ്ണയിലിട്ടിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അരപ്പ് ഒരുവിധം മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലെ വെള്ളമൊക്കെ വറ്റി തോർന്നു വന്നിട്ടുണ്ട് ഈ അരപ്പിൽ. ഇനി നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന padavalanga ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് തീ നമ്മൾ ലോ ഫ്ലെയിമിൽ വെക്കുകയാണ് നല്ലത്. ലോ ഫ്ലെയിമിൽ വെച്ച ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുത്ത് കുറച്ച് സമയം ഒരു അഞ്ച് മിനിറ്റ് മൂടി വെച്ച് വേവിക്കാം. പടവലങ്ങയ്ക്ക് അത്രയധികം വേവൊന്നുമില്ല, ഒത്തിരി സമയം അടുപ്പത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത് ഈ അരപ്പെല്ലാമായിട്ടൊന്ന് യോജിച്ച് കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഇതുപോലെ ഒന്ന് ചേർത്ത് വെച്ച് നമുക്ക് മൂടി വെച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് നന്നായിട്ട് ആവി നിറഞ്ഞു കഴിയുമ്പോൾ ഒന്ന് തുറന്ന് നോക്കാം. നമുക്ക് തുറന്ന് നോക്കാം.
പടവലങ്ങയിൽ നിറയെ ആവി വന്നിട്ട് ഞാൻ ഇടയ്ക്ക് രണ്ട് മൂന്ന് പ്രാവശ്യം തുറന്നൊന്ന് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുത്തിരുന്നു. ഇപ്പോൾ പടവലങ്ങ വെന്തിട്ടുണ്ട്. ഇതിൽ ഞാനിപ്പോൾ ഉപ്പ് നോക്കി, ആവശ്യത്തിന് ഉപ്പുണ്ട്. കാരണം ആ പടവലങ്ങയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടായിരുന്നല്ലോ നമ്മളാക്കി വെച്ച് ഇളക്കി വെച്ചിരുന്നതുകൊണ്ട് ഉപ്പുണ്ട്. അപ്പോൾ ഇതിലിനി ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ ഇത് നന്നായി തോർന്ന് നല്ല ഉതിർന്ന് നമുക്ക് padavalanga thoran കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുന്നതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ ഞാൻ ചെയ്തത്. നമ്മൾ അല്ലാത്ത നോൺ സ്റ്റിക്ക് അല്ലാത്ത പാത്രത്തിൽ, ഇപ്പോൾ മൺചട്ടിയിലോ അല്ലെങ്കിൽ വേറെ അലൂമിനിയം പാത്രത്തിലോ അങ്ങനെയൊക്കെയാണ് വെക്കുന്നതെങ്കിൽ ഇതുപോലെ നമ്മൾ വെള്ളം കളയേണ്ട കാര്യമില്ല. അപ്പോൾ കാരണം നമുക്ക് കുറച്ച് വെള്ളം ഉണ്ടെങ്കിൽ തന്നെ അടി പിടിക്കാതെ നമുക്ക് തോരൻ വെക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇതുപോലെ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിൽ വെക്കുമ്പോൾ നമുക്ക് ഇതുപോലെ അതിലെ വെള്ളം കളഞ്ഞിട്ട് ചെയ്യുകയായിരിക്കും നല്ലത്. കുഴപ്പമൊന്നുമില്ല, അല്ലാതെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. ചിലപ്പോൾ ചില പടവലങ്ങ, എല്ലാ പടവലങ്ങയും ഒരുപോലെ ആയിരിക്കില്ല. ചില പടവലങ്ങയിൽ ഒത്തിരി വെള്ളം ഉണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളതാണെങ്കിൽ നമുക്ക് അരിയുമ്പോൾ തന്നെ മനസ്സിലാവും ആ പടവലങ്ങ. അങ്ങനെയുള്ള പടവലങ്ങയാണ് ഇങ്ങനെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അങ്ങ് തോരൻ വെച്ച് കഴിഞ്ഞാൽ കുഴഞ്ഞിരിക്കും. തോരനാകുമ്പോൾ കുഴഞ്ഞിരുന്നാൽ അതൊരു സുഖം ഉണ്ടാവില്ല. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലല്ല നിങ്ങൾ തോരൻ വെക്കുന്നതെങ്കിൽ ഈ രീതിയിൽ അതിൽ വെള്ളം കളയേണ്ട ആവശ്യം ഇല്ല. അപ്പോൾ നമ്മുടെ padavalanga thoran റെഡിയായി കഴിഞ്ഞു. ഇനി ഇതിൽ നമുക്ക് മുട്ടയിട്ടിട്ടും തോരൻ വെക്കും. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ ഇതിൻ്റെ നടുഭാഗം ഇങ്ങനെ നീക്കി വെക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് മുട്ട ഇതിൻ്റെ നടുവിലേക്ക് പൊട്ടിച്ചൊഴിച്ച് ആ മുട്ടയൊന്ന് ചൂടായി കഴിയുമ്പോൾ ഇതെല്ലാം കൂടി ചിക്കി പൊരിച്ച് നമുക്ക് മുട്ടയും പടവലങ്ങയും കൂടി തോരൻ വെക്കാനായിട്ട് പറ്റും. പടവലങ്ങയുടെ കൂടെ മുട്ടയിട്ട് തോരൻ വെക്കുന്നതും ഒത്തിരി ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ ചൂടോടെ തന്നെ കഴിക്കണം. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് കരുതുന്നു. നിങ്ങൾ ഈ രീതിയിലൊന്ന് padavalanga thoran വെച്ച് നോക്കണം. ഒത്തിരി ടേസ്റ്റാണ് ഇങ്ങനെ തോരൻ വെച്ച് കഴിക്കുന്നത്. ഇനി എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ പതിവ് പോലെ ഞാൻ പറയുന്നു, ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുതേ എന്ന്. വീണ്ടും മറ്റൊരു നല്ല വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതാണ്. Thank you.